വളരെയധികം നന്ദി പ്രകാശ്, my friend. പിന്നെ പറയേണ്ട ഒരു വലിയ പേരും അതുമായി ബന്ധപ്പെട്ട കാര്യം ഇതാണ്, ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ്. 2009-ലാണ് ഈ പുരസ്കാരം ഏർപ്പെടുത്തിയത്. ആദ്യ ജേതാവ് ബംഗാളി നവതരംഗ സിനിമയുടെ പ്രയോക്താവും ഇന്ത്യൻ രാഷ്ട്രീയ സിനിമയുടെ അമരക്കാരനുമായ മൃണാൾ സെനായിരുന്നു. ഇനിയുള്ള ആളുകളുടെ പേരുകൾ ഞാൻ മിസ്റ്റർ സനൂസിക്ക് വായിച്ചു കൊടുത്തു. അതിങ്ങനെയാണ്: ജർമ്മൻ സംവിധായകൻ വെർണർ ഹെർസോഗ്, സ്പാനിഷ് സംവിധായകൻ കാർലോസ് സൗറ, ഇറ്റാലിയൻ സംവിധായകൻ മാർക്കോ ബെല്യാക്കോ, ഇറാൻ സംവിധായകരായ ദാരിയൂഷ് മെഹർജായി, മജീദ് മജീദി, ചെക്ക് സംവിധായകൻ ജിറി മെൽസൽ, റഷ്യൻ സംവിധായകൻ അലക്സാണ്ടർ സൊക്കുറോവ്, അർജന്റീനൻ സംവിധായകൻ ഫെർണാണ്ടോ സൊളാനസ്, ഫ്രഞ്ച് സംവിധായകൻ ഗൊദാർദ്, ഹംഗേറിയൻ സംവിധായകൻ കഴിഞ്ഞ വർഷം നമ്മുടെ അതിഥിയായി വന്നു, നിങ്ങൾക്ക് ആ പേരോർമ്മയുണ്ട്, അത് ബെലാതാർ ആയിരുന്നു. 28ാമത് IFFKയിലെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡിന് അർഹനായി തിരഞ്ഞെടുത്തിരിക്കുന്നത് പോളിഷ് സംവിധായകനും നിർമ്മാതാവും തിരക്കഥാകൃത്തും ചലച്ചിത്ര അധ്യാപകനുമായ ക്രിസ്റ്റോഫ് സനൂസിയാണ്. നമുക്ക് ലോക സിനിമയെ നിരീക്ഷിക്കുന്ന ആൾക്കറിയാം, മാസ്റ്റർ മൈൻഡ് എന്നൊരു ആപ്പുണ്ട്. അതിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വരികയാണെങ്കിൽ ലോകത്തിലെ വിഖ്യാതരായ ചലച്ചിത്ര പ്രവർത്തകരുടെ മാസ്റ്റർ ക്ലാസ് എന്നൊരു സെഷനുണ്ട്. ഇത്തവണ ചലച്ചിത്ര അക്കാദമി അതിൽ ഭാഗമാവുകയാണ്. വരും നാളുകളിൽ നമ്മൾ തുടങ്ങുകയാണ്. നമ്മുടെ അതിഥികളായ അത് തുടങ്ങുന്നത് ക്രിസ്റ്റോഫ് സനൂസി. നമ്മളിന്ന് അദ്ദേഹത്തെ ഷൂട്ട് ചെയ്തു. മാസ്റ്റർ ക്ലാസ്സിന് അദ്ദേഹം സഹകരിച്ചു. പെട്ടെന്നൊരു യാത്രാ പ്രോഗ്രാം മാറിയതിന്റെ പേരിലാണ് നമ്മുടെ life time spirit of cinema award നേടിയ വനൂരി അവർക്ക് പെട്ടെന്ന് പോകേണ്ടി വന്നു. വനൂരിയെ നമ്മൾ ഷൂട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ വിഖ്യാത ചലച്ചിത്രകാരൻ ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ, ശ്രീ ഷാജി എൻ കരുൺ, ഇവരും അതിന്റെ ഭാഗമായി നിങ്ങൾക്കിനി അവരുടെ ക്ലാസ്സുകൾ നിങ്ങൾക്കെന്നല്ല ലോകത്തിന് കാണാവുന്നതാണ്.
പറയേണ്ടുന്ന മറ്റൊരു പേര് ക്യൂബൻ സ്ഥാനപതി his excellency Alejandro Simancas Marine വിശിഷ്ടാതിഥിയായി നമ്മോടൊപ്പം ചേർന്നിരിക്കുന്നു. അദ്ദേഹത്തിനും അകം നിറഞ്ഞ നന്ദി. ഈ വ്യക്തികളുടെ മഹനീയ സാന്നിധ്യത്തിൽ നമ്മൾ ആരംഭിക്കുകയാണ്. എനിക്കറിയാം നിങ്ങൾ കാത്തിരിക്കുന്നത് ആർക്കാണ് പുരസ്കാരങ്ങൾ എന്നാണ്. എനിക്കതറിയാം, പറയാൻ നിർവാഹമില്ല. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഇവിടെ വലിയ കയ്യടി ഉയരുന്ന ഒരു പേരുയരും എന്നെനിക്കറിയാം. മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ബാക്കി നിങ്ങൾക്കും ഈ ചടങ്ങിനും വിട്ടുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.